തെരഞ്ഞെടുപ്പ് സമയമാണ്. അടുത്ത സർക്കാരിനെ ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകുമ്പോൾ ഈ വിഭജനത്തിന്റെയും തർക്കത്തിന്റെയും അന്തരീക്ഷം ഗുണം ചെയ്യില്ല എന്ന വിചാരം എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും മീറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പോയിന്റിലെത്തി ഈ പ്രശ്നം പരിഹരിക്കണം എന്ന അത്യാവശ്യം CPIയുടെ മുമ്പിലുണ്ട് എന്നാണ്. സിജോ, CPIM ഇതിനകത്ത് കാണുന്ന കാര്യം എന്താണ്? അതായത് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിലേക്കൊന്നും കടക്കാതെ ഞങ്ങൾ അതിനകത്തേക്ക് ഇൻ ചെയ്യുന്നില്ല, ഒപ്പിട്ട് പോയതേ ഉള്ളൂ എന്നതിൽ പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നാണോ CPMന്റെ പ്രതീക്ഷ?
അത് തന്നെയാണ് ഒരു പ്രതീക്ഷ. അത്തരത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് CPM ആലോചിക്കുകയും ചെയ്യുന്നത്. കാരണം ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുക, അത് റദ്ദാക്കുക എന്നുള്ളത് CPM മുന്നിൽ ഇപ്പോൾ എന്തായാലും ഇല്ല. കാര്യങ്ങൾ പരമാവധി പറഞ്ഞ് CPI നേതാക്കളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് മെല്ലപ്പോക്ക് നയം സ്വീകരിക്കുക, ഈ പദ്ധതി ഈ തുടർ നടപടികൾ വൈകിപ്പിക്കുക എന്നുള്ളൊരു കാര്യമായിരിക്കും പ്രധാനമായും പറയുക. അത് അത്തരം നടപടികളിലേക്ക് നീങ്ങാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചേർന്ന യോഗത്തിൽ തീരുമാനമായിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ വളരെ വേഗത്തിൽ തന്നെ ഇക്കാര്യം CPI നേതാക്കളുമായി ഉൾപ്പെടെ ചർച്ച ചെയ്ത് അത്തരം ചർച്ചകളിലേക്ക് പോവുക എന്നുള്ളൊരു കാര്യം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഒട്ടും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ്, ഈ റദ്ദാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് വിട്ടുവീഴ്ചകളിലേക്ക് പോകുന്നില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് CPM നേതൃത്വം നിലവിലുള്ളത്. എന്തായാലും ഇനി അറിയേണ്ടത് എപ്പോഴായിരിക്കും ഈ കൂടിക്കാഴ്ച ചർച്ചകൾ എന്നുള്ളത് സംബന്ധിച്ച് തന്നെയാണ്. എന്തായാലും ഇന്ന് മന്ത്രിസഭാ യോഗത്തിന് മുന്നോടിയായി അത്തരം ചർച്ചകൾ പരമാവധി നടത്താനുള്ള സാധ്യതയുണ്ടോ എന്ന് അറിയില്ല. ഒരുപക്ഷെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് CPI മന്ത്രിമാർ വിട്ടു നിൽക്കുകയാണെങ്കിൽ അവർ വിട്ടു നിൽക്കട്ടെ എന്നുള്ളൊരു കാര്യം ചിന്തിക്കും. അതിനുശേഷം LDF വിളിച്ചു ചേർത്ത് ചർച്ചകളിലേക്ക് പോവുക എന്നുള്ളൊരു കാര്യമാണ് ഒരു പ്രയോറിറ്റി ഇപ്പോൾ നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ LDF കൺവീനറും ഒക്കെ ചർച്ചകൾ പൂർത്തിയാക്കി മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ള കാര്യം മുഖ്യമന്ത്രി തന്നെ ഇന്നത്തെ നേതാക്കളുമായിട്ടുള്ള ചർച്ചയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇനി അത് എന്ത് സൊല്യൂഷൻ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും ലഭിക്കുന്ന സൂചനകളനുസരിച്ച് ഇതൊരു മെല്ലപ്പോക്ക് നയം സ്വീകരിക്കുക, കരാറിൽ ഒപ്പിട്ടെങ്കിലും അതിൽ നിന്ന് പിൻവാങ്ങാതെ ഇതിന്റെ തുടർ നടപടികൾ പരമാവധി വൈകിപ്പിക്കുക, അത് കൺവിൻസ് ചെയ്യാൻ CPI നേതാക്കളെ ശ്രമിക്കുക എന്നുള്ളതാണ് CPM ഇപ്പോൾ ലക്ഷ്യമിടുന്നത്.
ഓക്കെ, ഇപ്പൊ സുനിൽ ഐസക്കിലേക്ക് വീണ്ടും. സുനിൽ, ഇന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ടോ CPM അല്ലെങ്കിൽ മുഖ്യമന്ത്രി?
നിഷാദ്, നമുക്ക് ഓർമ്മയുണ്ട്, അതായത് കഴിഞ്ഞ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ആലപ്പുഴയിൽ നടന്ന അന്ന് തന്നെ CPMന്റെ സെക്രട്ടേറിയറ്റ് യോഗവും തിരുവനന്തപുരത്ത് നടന്നിരുന്നു. ആ സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടായ ഒരു ഫോർമുല മുഖ്യമന്ത്രി നേരിട്ട് തന്നെ CPIയുടെ മന്ത്രിമാരെയും CPIയുടെ സംസ്ഥാന സെക്രട്ടറിയും അറിയിച്ചിട്ടുണ്ട്. ആ ഫോർമുലകൾ എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. ഒന്ന്, PM Shri പദ്ധതിയിൽ ഒപ്പിട്ട് പോയി, ഇനി അതിൽ നിന്ന് പിൻവാങ്ങുന്നതിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഈ പദ്ധതി വൈകിപ്പിക്കാം, ഇനി 1.5 വർഷത്തോളം മാത്രമേ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ കാലാവധിയുള്ളൂ, ആ കാലാവധി കഴിയുന്നതുവരെ ഇതിൻ്റെ നടപടിക്രമങ്ങൾ മരവിപ്പിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒഫീഷ്യൽ ഫയൽ നീക്കങ്ങളൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഈ പദ്ധതി മരവിപ്പിക്കാം എന്നതാണ് ഒരു ഫോർമുല. മറ്റൊന്ന് എന്ന് പറയുന്നത് ഒരു മന്ത്രിസഭാ ഉപസമിതിയെ രൂപീകരിക്കുക. ആ മന്ത്രിസഭാ ഉപസമിതിയുടെ മേൽനോട്ടത്തിൽ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട തുടർ നടപടികളൊക്കെ ഏത് തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്നത് ആ മന്ത്രിസഭാ ഉപസമിതിക്ക് പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ ഇതിനിപ്പോൾ ഈ കരാറിൽ നിന്ന് പിൻവാങ്ങുന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്കാണ് പോകുന്നതെങ്കിൽ അങ്ങനെ, അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ എന്ത് വേണമെന്ന് പഠിച്ചതിന് ശേഷം ഈ മന്ത്രിസഭാ ഉപസമിതി തീരുമാനിക്കട്ടെ എന്നതായിരുന്നു മറ്റൊരു ഒരു ഫോർമുല. ഈ രണ്ട് കാര്യങ്ങളും മന്ത്രിമാരോടും CPIയുടെ സംസ്ഥാന നേതാക്കളോടുമൊക്കെ മുഖ്യമന്ത്രി നേരിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല MA ബേബിയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമൊക്കെ CPI നേതാക്കളുമായി പലവട്ടം ഇത്തരത്തിലുള്ള ആശയവിനിമയങ്ങൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആകുമ്പോഴും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനത്തിൽ CPI ഉറച്ചു നിൽക്കുന്നു. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട അവരുടെ ഒരു അഭിമാന പ്രശ്നം എന്ന നിലയ്ക്ക്, അവരുടെ ഒരു രാഷ്ട്രീയ അസ്തിത്വത്തിന്റെ പ്രശ്നം എന്ന നിലയ്ക്ക് ഒരു തീരുമാനം, ഒരു പൊതു ഇടത്തിൽ അവർക്ക് അവരുടെ പാർട്ടിയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്നതിന്റെ ഭാഗമായി ഉള്ളൊരു പ്രതിഷേധത്തിന്റെ ഭാഗം എന്ന നിലയ്ക്കാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനം. മറ്റ് കാര്യങ്ങൾ, അതായത് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ള രണ്ട് ഫോർമുലകൾ, ആ രണ്ട് ഫോർമുലകളും പാർട്ടി എന്ന തലത്തിൽ വിശദമായി ചർച്ച ചെയ്യണം, അതിനുശേഷം ഒരു അന്തിമ തീരുമാനമെടുക്കാം എന്നൊരു നിലപാടായിരുന്നു കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ അറിയിച്ചത്. അതിനുവേണ്ടി 4-ാം തീയതി CPIയുടെ സംസ്ഥാന നിർവാഹക സമിതി യോഗം വിളിച്ചു ചേർക്കുമെന്നും ആ യോഗത്തിൽ ഇക്കാര്യങ്ങൾ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ വിശദമായി നമുക്ക് ചർച്ച ചെയ്യാം എന്നുമായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുപടി. പക്ഷേ അതിനിടയിൽ ഉണ്ടാകുന്നൊരു പ്രശ്നം നേരത്തെ വിജിൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇന്നത്തെ മന്ത്രിസഭാ യോഗം എന്ന് പറയുന്നത് നിർണായകമായ മന്ത്രിസഭാ യോഗമാണ്. ഇനി മന്ത്രിസഭാ യോഗം ചേരണമെങ്കിൽ അത് 5-ാം തീയതി ആയിരിക്കും. സ്വാഭാവികമായും അത് അടുത്തൊരു റൊട്ടീൻ വരുന്നത് 5-ാം തീയതിയാണ് ചേരേണ്ടത്. ആ 5-ാം തീയതിക്ക് മുമ്പ് ഒരു പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാനത്തെ മന്ത്രിസഭാ യോഗമാണ് ഇന്ന്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ചില നിർണായകമായ പ്രഖ്യാപനങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ എടുക്കേണ്ടതുണ്ട്. അതിൽ നേരത്തെ നമ്മൾ ചൂണ്ടിക്കാണിച്ചതുപോലെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള, ക്ഷേമനിധിയുടെ പെൻഷന്റെ തുക വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള ചില നിർണായകമായ തീരുമാനങ്ങളുണ്ട്. അത് CPIയുടെ അടക്കമുള്ള വകുപ്പുകളുമായി ബന്ധപ്പെട്ട ചില പ്രഖ്യാപനങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ ഇന്നത്തെ മന്ത്രിസഭയ്ക്ക് അംഗീകരിക്കേണ്ടതുണ്ട്. അത് മന്ത്രിസഭാ യോഗ തീരുമാനം എന്ന നിലയ്ക്ക് തന്നെ പുറത്തു വരേണ്ടതുമാണ്. അതായത് അതുകൊണ്ട് തന്നെ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലേക്ക് CPIയുടെ മന്ത്രിമാർ കൂടി ഉണ്ടാവണം എന്ന ഒരു നിലപാട് അല്ലെങ്കിൽ അവരുടെ ഒരു താല്പര്യം CPMന്റെ നേതാക്കൾ നേരത്തെ തന്നെ CPI നേതാക്കളെ അറിയിച്ചതാണ്. പക്ഷേ അങ്ങനെ വരുമ്പോൾ CPI എടുക്കുന്ന ഏറ്റവും ഒടുവിൽ എടുക്കുന്ന നിലപാട് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നുവെന്ന് രേഖാമൂലം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുക. അങ്ങനെ പിന്നീട് വരുന്ന നടപടിക്രമങ്ങളൊക്കെ അതിനെ ഒരുമിച്ച് നേരിടാം. പക്ഷേ ഇപ്പോൾ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ ഔദ്യോഗികമായി തീരുമാനമെടുക്കുകയും ആ തീരുമാനം കേന്ദ്ര സർക്കാരിനെ, കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിക്കുകയും ചെയ്യുക. അങ്ങനെ അറിയിച്ചാൽ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലേക്ക് എത്താം എന്നൊരു നിലപാടാണ് CPIയുടെ നേതാക്കൾ എടുക്കുന്നത്.